ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ എണീറ്റ് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വാരി കെട്ടി കുറച്ച് ഷോ ഒക്കെ കാണിച്ച് നമുക്ക് മുറ്റം അടിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് പോവാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ ഒരു പ്ലാവ് നട്ടിട്ടുണ്ട്. ആ പ്ലാവ് ഉള്ളത് കൊണ്ട് ദിവസവും മുറ്റം അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ മുറ്റം ആകെ വൃത്തികേടായി കിടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ അങ്ങേ അറ്റത്തൊരു റംബൂട്ടാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ റംബൂട്ടാന് വെള്ളം ഒഴിക്കാൻ പോവാം. നമുക്ക് വെള്ളം ഒഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് കശുമാവിൻ്റെ ഇലയും കൂടെ പറിക്കണം. അതെന്തിനാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അതും പറിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് വന്നതേ കണ്ടില്ലേ എന്നെ നോക്കി ഇരിക്കുന്ന പാത്രങ്ങൾ. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പെറക്കി ഒന്ന് അടുക്കി വൃത്തിയാക്കി വെക്കണം. അത് കഴിഞ്ഞ് ആ സിങ്കും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടണം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പാത്രം കഴുക്ക് കഴിഞ്ഞു. ഇനി നമുക്കൊരു മീൻകറി വെച്ചാലോ? മീൻകറി വെക്കാൻ അറിയാത്തവർ ഈ വീഡിയോ കാണണേ പ്ലീസ്. Because എനിക്ക് മീൻകറി വെക്കാൻ അത്ര കാര്യമായിട്ടുള്ള രീതിയിൽ അറിയത്തൊന്നുമില്ല. ഒരു തട്ടിക്കൂട്ട് മീൻകറി. ജാറിനകത്തോട്ട് തേങ്ങ, കുഞ്ഞുള്ളി, കാന്താരി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് അടിച്ചെടുക്കുന്നു. അരച്ചെടുത്ത അരപ്പ് ചട്ടിക്കകത്തോട്ട് തട്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആ ജാറും കഴുകി ഒഴിച്ച് ഉപ്പിട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കുറച്ച് കൊടംപുളീൻ്റെ നീരൊഴിക്കണം. നീരൊഴിച്ച് മീനിട്ട് അടച്ച് പൊത്തി വെക്കാം നമുക്ക്. അത് അവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കുറച്ച് ഉള്ളിയും കൂടെ എണ്ണയ്ക്കകത്തിട്ട് വാട്ടി അതിനകത്തോട്ട് തട്ടി അടച്ച് പൊത്തി വെക്കാം. തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി റെഡി. ഇനി അടുത്ത വീഡിയോ നമ്മൾ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ, ഉമ്മ.